Dulquer Salmaan നായകനായിട്ട് തിയേറ്ററിലെത്തിയ ലക്കി ഭാസ്കർ എന്ന ചിത്രം ഇരുപതാം ദിവസത്തിലൂടെയാണല്ലോ ഇന്ന് കടന്നു പോകുന്നത്. ചിത്രത്തിൻ്റെ അനേകം അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിതാ ചിത്രത്തെക്കുറിച്ചൊരു ബിഗ് അപ്ഡേറ്റ് ആണ് പുറത്ത് വന്നിരിക്കുന്നത്. ചിത്രത്തിൻ്റെ O T T rights Netflix സ്വന്തമാക്കി എന്നുള്ള വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ചിത്രത്തിനായിട്ട് നെറ്റ്ഫ്ലിക്സ് കൊടുത്തിരിക്കുന്നത് മുപ്പത് കോടി രൂപ എന്നുള്ള ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരം. ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെയാണ് ലക്കി ഭാസ്കറിനായിട്ട് നെറ്റ്ഫ്ലിക്സ് നൽകിയിരിക്കുന്നത്. വർക്കിംഗ് ഡേ ആയതിനാൽ ഇരുപതാം ദിവസത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ചിത്രത്തിന് ഇന്ന് ചൊവ്വാഴ്ച വലിയ രീതിയിലുള്ള ബുക്കിംഗ് ഒന്നും പകൽ ഷോകൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് ഇപ്പോഴും നല്ല രീതിയിലുള്ള ബുക്കിംഗ് ചിത്രത്തിന് കാണുന്നുണ്ട്. തമിഴ്നാട്ടിലാണ് ഈ ഒരു ചിത്രത്തിന് ഇപ്പോഴും ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് മികച്ചൊരു ബുക്കിംഗ് കാണപ്പെടുന്നത്. കേരളത്തിൽ നിന്നും ഇതിനോടകം തന്നെ പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് ഇരുപത് കോടി അൻപത് ലക്ഷത്തിലേക്ക് എത്തപ്പെടാനും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ പതിനാല് കോടിയിലേക്ക് എത്തപ്പെടാനും ചിത്രത്തിന് സാധിച്ചു. ഇന്ന് ഇരുപതാമത്തെ ദിവസവും ചിത്രത്തിന് ഓവർ കളക്ഷൻ ഇല്ലെങ്കിലും സ്റ്റഡി കളക്ഷൻ നിലനിർത്തി മുന്നേറാൻ ഈ ഒരു വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് സാധിക്കും. ഇനി വരാനിരിക്കുന്ന രണ്ട് മൂന്ന് വർക്കിംഗ് ഡേ ദിവസങ്ങളിലും അതുപോലെ മുന്നോട്ട് പോയാൽ പിന്നെ വരുന്നത് വീക്കെൻഡാണ്. അവിടെ കത്തിക്കയറാൻ കഴിഞ്ഞ ആഴ്ചയിലെ പോലെ ലക്കി ഭാസ്കറിന് ഈ ആഴ്ചയും സാധിക്കും.